എൻ്റെ പിതാവിനുള്ള പ്രഭാവലയത്തിനേക്കാൾ വലിയ രീതിയിലുള്ള പ്രഭാവലയമുള്ള ആളാണ് എം ടി വാസുദേവൻ നായർ. അത്രയും ഉന്നതിയിലുള്ള പ്രഭാവലയത്തിൽ നിൽക്കുന്ന ഒരാൾ തൻ്റെ ബാല്യകാലത്ത് താൻ പുസ്തകം വായിച്ച ഇടങ്ങളും ഭക്ഷണം കഴിച്ച സ്ഥലങ്ങളും കിടന്നുറങ്ങിയ സ്ഥലങ്ങളും ഇത്ര ആദരവോടുകൂടി പറയുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്ര വലിയ മനുഷ്യനാണ്. അദ്ദേഹം അത് പറയുമ്പോഴാണ് അദ്ദേഹം വലിയ ആളായി മാറുന്നത്. വലിയ മനുഷ്യനാണ് എം ടി വാസുദേവൻ നായർ. വായനാശീലം ഇല്ലെങ്കിൽ വിജ്ഞാന കുതുകികളായിട്ടുള്ള ആൾക്കാരുടെ ഒരു അഭയ കേന്ദ്രമായിരുന്നു എൻ്റെ അച്ഛൻ മെയിൻറ്റെയിൻ ചെയ്തു പോന്ന ആ ലൈബ്രറി. അതിനകത്ത് വന്നിട്ടാണ് അദ്ദേഹം പുസ്തകങ്ങൾ എടുത്തിരുന്നത് എന്നും പുസ്തകങ്ങളുടെയും വായനയുടെയും എഴുത്തിൻ്റെയും ഒരു ലോകത്തിലേക്ക് താൻ കടന്നു വരുന്ന പാതയിൽ ഈ പത്തായപ്പുരയ്ക്കും അമേറ്റിക്കരയ്ക്കും അക്കിത്തത്തിനും അക്കിത്തത്തിൻ്റെ മനയ്ക്കും ഒക്കെ വലിയ പ്രാധാന്യമുണ്ടെന്നും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.